ഹായ് ഹായ് ഞാൻ അപ്സ അപ്സ എവിടെ ആയിരുന്നു അറിയാമോ കൊടുക്കാൻ പോയതാ നിങ്ങൾ എന്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും അങ്ങനെ ലൈഫിൽ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടിയെ മാത്രമേ പറ്റത്തുള്ളൂ എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട് ഞാൻ എന്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡന്റ് വീഡിയോ ആയിട്ട് കാണിച്ചു അതിന്റെ കമന്സിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിട്ടാ ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിട്ടാന്നെ പറഞ്ഞസ് പഞ്ചായത്ത് പട്ടികൾക്ക് ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറെ പേരുണ്ടല്ലോ അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് ചോദിച്ചു ഇല്ല ചോദിക്കത്തില്ല എന്താ അവർക്ക് കണ്ടന്റ് വേണം കണ്ടന്റ് സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു അത്രേ ഉള്ളു പിന്നെ വേറെ കൊറേ പേര് ആ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന് നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലോന്ന് ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ബുദ്ധി അങ്ങനെ വിശ്വസിക്കാം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട പിന്നെ വേറെ കൊറേ പേര് ചോദിക്കുന്നുണ്ട് അയാള് മാന്യട്ടാന്നല്ലിയിരിക്കുന്നേ അയാൾ ഒന്നും ചെയ്യുന്നില്ലല്ലോന്നൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യായിരുന്നു എന്താ എന്റെ കമന്റ് സെക്ഷനിലുള്ള കൊറേ ആളുകൾ ഉണ്ടല്ലോ അവരായി ഏറ്റവും വലിയ ക്രിമിനൽസ് നമ്മള് പേടിക്കേണ്ടത് അവരെയാണ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങക്കോ നാളെ ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവും അന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കൂ അതോ അവരൊന്നും പ്രതികരിച്ചില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്റെ പഴമിഴുങ്ങി ഇരുന്നേന്ന് ചോദിക്കൂ നിങ്ങൾ അതായിരിക്കും ചോദിക്കാൻ പോകുന്നത് ഇത് കാണുന്ന എന്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയുള്ളൂ നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒട്ടും സേഫ് അല്ല നിങ്ങക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങള് കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോള നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ബോക്സ് ഒന്ന് പേടിപ്പിച്ച് ഞാൻ മക്കളെ തോന്നല്ലേ